ഒന്ന് ഇറങ്ങി, വാഹനത്തിൽ ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങിയോ, ഹാൻഡ് ബ്രേക്ക് ഇട്. ഇപ്പൊ എത്ര എത്ര വർഷമായിട്ട് ഈ റൂട്ടിൽ വാഹനം ഓടിക്കുന്നുണ്ട്?
ഞാൻ K S R T സിക്ക് പത്ത് വർഷമായി.
ഈ റൂട്ടിൽ എത്ര വർഷമായിട്ട് ഓടിക്കുന്നുണ്ട്?
ഏതാണ്ട് കുറച്ച് നാളായിട്ട്
ഈ വണ്ടി എവിടെ നിർത്തിയിരിക്കുന്നതെന്ന് നോക്കി.
വണ്ടി വന്ന് നോക്കാം.
ഇത്രയും സ്ഥലം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബസ് ഷെൽട്ടർ ഉണ്ട്. സ്ഥിരം പ്രവണതയാണ് നിങ്ങളുടെ, സ്ഥിരമായിട്ട് റോഡിന് അടുക്ക്. ബാക്കിയുള്ള വാഹനങ്ങളെല്ലാം ബുദ്ധിമുട്ടുകയാണ് ഇങ്ങോട്ട് കടന്നു വരാനായിട്ട്. ഇത്രയും സ്ഥലമില്ല, എന്താ ഇങ്ങോട്ട് ഒതുക്കാനുള്ള ബുദ്ധിമുട്ടെന്താ? താല്പര്യമില്ല.
അങ്ങനെയൊന്നുമല്ല, ഞാൻ
പിന്നെന്താ ഇത്രയും സ്ഥലം ഇവിടെ കിടന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് ഒതുക്കാത്തത്?
അങ്ങനെ ഒന്നുമില്ല സാറേ.
നോക്കി, നിങ്ങളുടെ വാഹനം ഇവിടെ ഒതുങ്ങി കിടക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, പിന്നെന്താ ഒതുക്കാത്ത എന്താ?
ഇവിടെ ഒതുങ്ങാനുള്ള ഗ്യാപ്പുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങളുടെ ഒരു കീഴ്വഴക്കമായത്, അതാണ് പ്രശ്നം. ഇതിപ്പോ നിങ്ങൾ റോഡിന് നടുക്കാണ് നിർത്തിയിരിക്കുന്നത്.
ഇനി ആവർത്തിക്കാം, ഇനി ആവർത്തിക്കാം.
ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് കാണില്ല, K S R T C വിവരം അറിയിക്കുകയും ചെയ്തു. ഇറക്കി ഇറക്കുകയും ചെയ്തു. ഇതുപോലെ ഇടത്ത് ചേർത്ത് വാഹനം നിർത്തുക, ഇടതുവശം ചേർന്നല്ല വാഹനം നിർത്തുന്നത്, റോഡ് തടസ്സപ്പെടുത്തിയാണ് നിർത്തുന്നതെന്ന് അറിയിക്കുകയും ചെയ്തു. അവിടെ ബെല്ലടിച്ച് നിർത്തില്ല കേട്ടോ, അവിടെ സ്റ്റോപ്പില്ല. ഇവിടെ ഇവിടാണ് ഇനി മുതൽ സ്റ്റോപ്പ്. ഇനി മുതൽ നേരത്തെയുള്ള സ്റ്റോപ്പാണ്, നിങ്ങളൊക്കെ നിർത്തി നിർത്തിയാണ് അവിടെ സ്റ്റോപ്പായി മാറിയത്. ഓക്കെ, പോട്ടെ. സ്ഥലമുണ്ട്. ഇതാ കണ്ടക്ടറാണോ? യൂണിഫോം എവിടാ? ആൾക്കാർക്ക് തിരിച്ചറിയാൻ വേണ്ടി തന്നിരിക്കുന്നു. കുത്തിക്ക്, കുത്ത് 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 കുത്തിക്ക്, ഇപ്പൊ തന്നെ കുത്തിക്ക്. കേട്ടോ, ഇപ്പോഴാണ് ഇത് പ്രശാന്തനാണെന്നും ഈ വാഹനത്തിന്റെ കണ്ടക്ടറാണെന്നും ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ശരി.